നമസ്കാരം, എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ ഇന്നിതാ ആലപ്പുഴയിൽ കലവൂർ എന്ന് പറയുന്ന സ്ഥലത്ത് കൃപാസനത്തിലേക്ക് പോവുകയാണ്. എല്ലാവരെയും ഞാൻ അവിടേക്ക് സ്വാഗതം ചെയ്യുന്നു. എനിക്ക് ഒരു കൃപാസനം പത്രം കിട്ടി, ഒരു വീഡിയോയും അയച്ചു തന്നു. എന്താണ് ഈ ഉടമ്പടി, കൃപാസനം പത്രം, കൃപാസനത്തിലെ ഉടമ്പടി തൈലം, ഉടമ്പടി ഉപ്പ്, ഇതൊക്കെ എന്താണെന്ന് ഞാനും അവിടെ പോയൊന്ന് കണ്ട് കേട്ട് പോയി വരാം. എല്ലാവരെയും ഞാൻ അവിടേക്ക് സ്വാഗതം ചെയ്യുന്നു. കൃപാസനത്തിലെ പത്രം ഞാൻ വായിച്ചപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഞാൻ അതിൽ നിന്ന് വായിച്ചറിഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി ആ കൃപാസനത്തിൽ ഒന്ന് പോയി വരാം. കൃപാസനത്തിലെ അമ്മ മാതാവിനെയും യേശു അപ്പച്ചനെയും ഞാനും ഒന്ന് പോയി കണ്ടിട്ട് വരാം. എല്ലാവരെയും ഞാൻ അവിടേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുന്നു. ഞങ്ങൾ കൃപാസനത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾ അകത്തേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ഇവിടെ ഫ്രണ്ടിലൊരു മാതാവ് ഇരിപ്പുണ്ട്. എല്ലാവരും മുല്ലപ്പൂ മാല ചാർത്തിയാണ് അകത്ത് പ്രവേശിക്കുന്നത്. ഞങ്ങൾ അകത്ത് കയറിയപ്പോൾ എന്തൊരു ജനത്തിരക്കാണെന്ന് നോക്കിക്കേ. ഉടമ്പടി എടുക്കാനുള്ളവരൊക്കെയാണ് വന്നിരിക്കുന്നത്, പുതുക്കാനുള്ളവരുമാണ്. എന്തായാലും അകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഓക്കെ, ഇവിടെ കാണുന്ന ഈ ജനത്തിരക്ക്, ഉടമ്പടി എടുത്തവരൊക്കെ ലൈനായിട്ട് രണ്ട് മൂന്ന് ലൈനായിട്ട് നിൽപ്പുണ്ട്. നേർച്ച വസ്തുക്കൾ വാങ്ങിക്കാനാണ്. ഉടമ്പടി എടുക്കാത്തവർക്ക് ഒരു നേർച്ച വസ്തുക്കളും നമുക്ക് ഇവിടുന്ന് കിട്ടുന്നതല്ല, എടുത്തവർക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ. പിന്നെ ഈ ഹാളിൽ ഒരു മാതാവുണ്ട്. എല്ലാവരും ആദ്യം അകത്തേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഈ ഹാളിലിരിക്കുന്ന മാതാവിനെ എല്ലാവരും പ്രാർത്ഥിച്ചതിന് ശേഷമാണ് അകത്തേക്ക് പ്രവേശിക്കുകയുള്ളൂ. നമുക്ക് കാണാം. ഇത് കുമ്പസാരക്കൂടാണ്. ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് കുമ്പസാരം നടത്തണം. നമ്മൾ മനുഷ്യരല്ലേ, എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ കാണുമല്ലോ. അങ്ങനെ ഉടമ്പടി എടുക്കാൻ എല്ലാവരും റെഡിയായിട്ട് വന്നിട്ടുണ്ട്. കുമ്പസാര കൂടിനടുത്ത് എല്ലാവരും വന്ന് കുമ്പസാരം നടത്തിയതിന് ശേഷമാണ് ഉടമ്പടി എടുക്കാൻ റെഡിയായിട്ട് എല്ലാവരും പോകേണ്ടത്. ഉടമ്പടി എന്നാൽ എന്താണ്? ഒരു ഉടമ്പടി ഫോമിനകത്ത് നമ്മൾ മാതാവും നമ്മളുമായിട്ടൊരു എഗ്രിമെൻ്റ് നടത്തുകയാണ്. നമുക്ക് എന്ത് ആഗ്രഹമാണ് സാധിക്കേണ്ടത്, ആ ആറ് നിയോഗം ആ ഫോമിനകത്ത് എഴുതി സമർപ്പിക്കുകയാണ്. ഇവിടുന്ന് ഘോഷയാത്രമായിട്ട് നേരെ ഉടമ്പടി ഹാളിലേക്ക് അമ്മ മാതാവിന് സമർപ്പിക്കാൻ പോകുന്നു. ഇതാണ് ഉടമ്പടി.
നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവെ, ദിവ്യരഹസ്യങ്ങളാൽ നവീകൃതരായി ഞങ്ങൾ കേണപേക്ഷിക്കുന്നു. വിശുദ്ധ ബൊനവെഞ്ചറിന്റെ മാതൃകയാൽ അദ്ദേഹം വിശ്വസിച്ചവ ഏറ്റുപറയുവാനും അദ്ദേഹം പഠിപ്പിച്ചവ പ്രാവർത്തികമാക്കുവാനും ഞങ്ങൾ പരിശീലിപ്പിക്കപ്പെടുമാറാവട്ടെ. ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുവാൻ ടോക്കൺ എടുത്തിട്ടുള്ളവർ നിത്യാരാധനാ ചാപ്പലിന്റെ തെക്ക് വശത്തുള്ള ബിൽഡിങ്ങിലെ ഏറ്റവും മുകളിലത്തെ ഫ്ലോറിലും, ഉടമ്പടി പുതുക്കുവാനായിട്ട് ടോക്കൺ നമ്പർ എടുത്തിട്ടുള്ളവർ ആദ്യത്തെ ഫ്ലോറിലുമാണ് പോവേണ്ടത്. നിങ്ങൾ പല ആവശ്യങ്ങൾക്കുമായി പുറത്തേക്ക് പോകുമ്പോൾ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കണമെന്നും സെക്യൂരിറ്റിമാരുടെ നിർദ്ദേശങ്ങൾ സ്നേഹബുദ്ധിയാ സ്വീകരിക്കണമെന്നും ഓർമ്മപ്പെടുത്തുന്നു. ഉടമ്പടി സാക്ഷ്യങ്ങൾ പറയുവാൻ എത്തിച്ചേർന്നിട്ടുള്ളവർ ഒൻപതരയ്ക്ക് ശേഷം സാക്ഷി കൗണ്ടറിന്റെ അടുത്ത് എത്തിച്ചേരണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിൽ പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ എല്ലാവർക്കും ദൈവാനുഗ്രഹം നിറഞ്ഞ ഒരു ദിവ- ഒരു ദിവസം ആശംസിക്കുന്നു.
അങ്ങനെ ഉണ്ട് ആ ഉടമ്പടിയായിട്ട് ഘോഷയാത്രയായിട്ട് എല്ലാവരും പുറപ്പെട്ടിട്ടുണ്ട്. അതായത് അമ്മ മാതാവിൻ്റെ അടുക്കേക്ക് ഘോഷയാത്രയോടുകൂടി എല്ലാവരും ആ ഉടമ്പടി സമർപ്പിക്കാനായിട്ട് പോവുകയാണ്. നമുക്ക് കണ്ടു നോക്കാം.
തായേ എൻ്റെ
ഇവിടെ കാണുന്നത് പുറത്ത് ഉള്ള നേർച്ച വസ്തുക്കളാണ് ഈ കാണുന്നത്. കൊന്തമാല, അങ്ങനെ മാതാവിൻ്റെ ഫോട്ടോയൊക്കെ ഉള്ള മോതിരങ്ങൾ, അങ്ങനെ എല്ലാ നേർച്ച വസ്തുക്കളും ഇവിടെയുണ്ട്. ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്, ഒറിജിനൽ അകത്ത് മാത്രമേ കിട്ടുകയുള്ളൂ. നമ്മൾ പിന്നെ ഉടമ്പടി എടുക്കുന്നവർക്കാണ് കാശ് രൂപമൊക്കെ ഒറിജിനലായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഉടമ്പടി എടുക്കാത്തവരെല്ലാം വെളിയിൽ നിന്നാണ് വാങ്ങിക്കുന്നത്.
ഈ പച്ച തിരി വൈകിട്ട് കത്തിക്കുന്നേ അല്ലേ?
ആവശ്യമുള്ളവരെല്ലാം ഇത് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോവുകയാണ്.
നീലത്തിരി രാവിലെ കത്തിക്കുന്നല്ലേ?
നമുക്കിതൊന്ന് കാണാം.
ഈ കാശ് രൂപം ഒന്ന് കാണിക്കുവോ?
ഇവിടെ ഈ തിരി കത്തിയിരിക്കുന്നത് നേർച്ചത്തിരികൾ എല്ലാവരും കത്തിക്കുന്നതാണ്.
ആ,
ഇത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ആദ്യം വേണമെങ്കിൽ കത്തിച്ചിട്ട് അകത്ത് പ്രവേശിക്കാം. അതല്ലെങ്കിൽ നമ്മൾ അകത്ത് കയറി പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് പിന്നെ അത് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് കത്തിക്കാവുന്നതാണ്.
ഇതാണ് കാശ് രൂപം അല്ലേ?
അങ്ങനെ ഓരോരുത്തരും ഈ തിരി ഇവിടെ കത്തിക്കുന്നതാണ് നമ്മൾ ഈ കാണുന്നത്.
ഓക്കെ,
ഓക്കെ,
കാശ് രൂപ അല്ലേ?
നിങ്ങളിവിടെ നിക്കണ കണ്ടാലാ ഇതിലേ വന്നെ.
അങ്ങനെ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഞാൻ ഇപ്പോൾ കുറച്ച് ഭാഗമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഞാൻ കൃപാസനത്തിൽ എത്തിച്ചേർന്നപ്പോൾ അവിടുത്തെ ജനപ്രവാഹം കണ്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. എന്തോ ഒരു ജനത്തിരക്കാണ് അവിടെ. നമുക്കൊരു വീഡിയോ ഒന്നും എടുക്കാൻ കഴിയില്ല. എങ്കിലും എല്ലാവരും ഉടമ്പടി സമയത്ത് കയറിയ സമയത്ത് ഞാൻ കുറച്ച് കുറച്ച് വീഡിയോകളൊക്കെ എടുത്തിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളിലേക്ക് എല്ലാവരിലേക്കും ഞാൻ എത്തു എത്തിക്കുന്നതായിരിക്കും. ഞാൻ അവിടെ ചെന്ന് കണ്ടപ്പോൾ അവിടെ ഇത്രമാത്രം ജനപ്രവാഹം, എന്താണ് അവിടെ സംഭവിക്കണമെന്ന് എനിക്ക് തന്നെ അറിയില്ല. എല്ലാവരോടും ഞാൻ ചോദിച്ച് ഉടമ്പടി എന്താണ്, ഉടമ്പടി എടുക്കുന്നത് എന്തിനു വേണ്ടിയാണ് ചോദിച്ചപ്പോൾ അവർ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു. അപ്പോൾ പത്ത് ഇരുപത്തഞ്ച് വയസ്സ് എല്ലാവരും പഠിക്കുന്ന കുട്ടികളും ജോലിക്ക് വേണ്ടിയൊക്കെ ഉള്ളവരാണ്. അവർ പറഞ്ഞത് എവിടെ പോയിട്ടും സാധിക്കാത്ത കാര്യം ഇവിടെ വന്ന് നമ്മൾ ഉടമ്പടി എടുത്തിരുന്ന ഏത് കാര്യവും ഉടനടി പരിഹാരമെന്നാണ് പറയുന്നത്. ആ ഭാഗങ്ങളുമായിട്ട് ഉടമ്പടി ഭാഗവും മറ്റുള്ള അവിടെ ടോക്കൺ കൗണ്ടർ അങ്ങനെ ഒരുപാട് വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും അടുത്ത വീഡിയോ ആയിട്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം. പുതിയ അടുത്ത ഭാഗമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും.